കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ഒരു ഫ്രാഞ്ചൈസി, ആറ് ടീമുകളാണുള്ളത്. അതിൽ ഒരു ഫ്രാഞ്ചൈസിയായ കൊല്ലത്തെ റെപ്രസെൻ്റ് ചെയ്ത ആൾക്കാരാണ് ഞങ്ങൾ ഇത്രയും പേരും. ശ്രീശാന്താണ് ഞങ്ങളുടെ മെൻറ്റർ ആയിട്ട് ഞങ്ങളുടെ ടീമിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഐക്കൺ പ്ലെയർ സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബിയും തമിഴ്നാട്ടിലൊരു കളി ഉണ്ടായതിൻ്റെ പേരിൽ ഇന്ന് എത്താൻ കഴിഞ്ഞിട്ടില്ല.
നമസ്കാരം. ഏരീസ് ഗ്രൂപ്പ് ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കാൻ വളരെ ഒരു പ്രത്യേക കാരണമുണ്ട്. കാര്യം ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ക്രിക്കറ്റിനെ ബേസ് ചെയ്ത് HR selection നടത്തുന്ന ഏക സ്ഥാപനം ഞങ്ങളുടേതായിരിക്കും. കഴിഞ്ഞ 26 വർഷമായിട്ട് ഞങ്ങളുടെ ഏതാണ്ട് 29 കൺട്രീസിലായിട്ടുള്ള ഓപ്പറേഷൻസിൽ ഞങ്ങളുടെ ടീം ലീഡേഴ്സിനെ മിക്കവാറും ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ക്രിക്കറ്റിലൂടെയാണ്. കാര്യം മിക്കവാറും എല്ലാ ക്യാമ്പസുകളിൽ നിന്നും ക്രിക്കറ്റിംഗ് ക്യാപ്റ്റൻസിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവരെ പരിശീലിപ്പിച്ചിട്ടാണ് ടീം ലീഡേഴ്സാക്കുന്നത്. ഈവൻ പ്രഭുരാജ് പോലും അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. കാര്യം ഈ ക്രിക്കറ്റിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഇൻഡസ്ട്രിയിൽ ടീം ലീഡേഴ്സ് ആവാനുള്ള കഴിവ് നമ്മളറിയാതെ ഡെവലപ്പ് ആവുന്നത്. അത് പലർക്കും അറിയില്ല. ഏതാണ്ട് 25ഓളം ക്വാളിറ്റീസ് ഒരു ഇൻഡസ്ട്രിയിൽ ഒരു മാനേജർ ആവാൻ വേണ്ട ക്വാളിറ്റീസ്, ലൈക്ക് ടീം ബിൽഡിങ് തൊട്ട് അതിൻ്റെ പരിശീലനം മുതൽ ആ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് ISO system. ISO സിസ്റ്റത്തിനെല്ലാം ലോഗിങ് ആണ്, എല്ലാം ഡേറ്റ അനാലിസിസ് ആണ്. അപ്പം ക്രിക്കറ്റിനകത്ത് മാത്രമുള്ളതാണ് നമ്മൾ ഓരോ പന്ത് എറിയുന്നതെല്ലാം നമ്മൾ ലോഗ് ചെയ്ത് അതിൻ്റെ റെക്കോർഡ് ചെയ്ത് എല്ലാം സൂക്ഷിക്കുക, സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യുക, എന്താണ് ടാർഗറ്റ്സ് ചേസിങ്. ഒരു 20 ഓവർ മാച്ച് കളിക്കുന്ന പോലെയാണ് ഓരോ സ്ഥാപനവും ഒരു മാസത്തെ 20 വർക്കിംഗ് ഡേയ്സ് വെച്ചിട്ട് അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഒരു ജെന്റിൽമെൻസ് പ്ലേ ആണ്, അരഗൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഡ്രസ് കോഡ്സ് നോക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വെച്ചിട്ട് നമ്മളൊന്നിൽ പരാജയപ്പെട്ടാൽ അതിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോകാനുള്ള ആ ഒരു എനർജി കീപ്പ് ചെയ്യുന്നത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു സാധാരണ നമ്മളറിയാതെ സംഭവിക്കുന്നതാണ്. ഒരു ക്രിക്കറ്റിംഗ് ക്യാപ്റ്റൻ ആകുമ്പോഴേക്കും നമ്മളിതെല്ലാം നമ്മളറിയാതെ ഡെവലപ്പ് ആവുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മുടെ കരിക്കുലത്തിനകത്തില്ല. അപ്പോൾ ഏരീസ് ഗ്രൂപ്പ് ഇതിലേക്ക് വരാനുള്ള കാരണം, ഞങ്ങൾക്കിത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ കരിക്കുലത്തിൻ്റെ ഭാഗമായിക്കൂടാ? അതിന് വേണ്ടത് ആദ്യം നമ്മളിതിനെ ഇൻഡസ്ട്രിയുടെ ഒഫീഷ്യൽ ഗെയിമായിട്ട് മാറണം. അതിനുള്ള ശ്രമം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്കൂൾസ് ആൻഡ് കോളേജസിൽ ക്രിക്കറ്റ് ക്ലബ്സ് നമ്മൾ തുടങ്ങി. തുടക്കം തൊട്ട് തന്നെ പ്രൊഫഷണലായിട്ട് അവരെ ട്രെയിൻ ചെയ്യുക, പടിപടിയായിട്ട് അവരെ ഉയർത്തുക. കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, 22 പേര് IPL കളിക്കുമ്പോൾ 20,000-ത്തോളം ജോബ്സ് ഇതിന് പുറത്തുണ്ട്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ആ സ്റ്റേഡിയം നിർമ്മിക്കുന്നത് തൊട്ട് അതിനകത്ത് എഞ്ചിനീയേഴ്സ് ഉണ്ട്, മീഡിയ പീപ്പിളുണ്ട്, റെസ്റ്റോറൻറ്റ്സ് നടത്തുന്നുണ്ട്. അങ്ങനെ ക്രിക്കറ്റിനോട് പാഷനുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരുപാട് മേഖലകൾ ക്രിക്കറ്റുമായി തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം ഇവരെ എത്തിക്കണമെങ്കിൽ ആദ്യം ക്രിക്കറ്റിൽ പാഷൻ ഉണ്ടാക്കണം. നമ്മൾ ക്രിക്കറ്റിൻ്റെ നിയമങ്ങൾ പഠിപ്പിക്കണം, അതിൽ താല്പര്യം ഉണ്ടായതിനു ശേഷം അവരെ കളി പഠിപ്പിക്കണം. അതെല്ലാം ഒരു മിനിറ്റ് നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് കളിക്കണം. അതിന് കറക്റ്റ് വെന്യൂവിൽ പോയ റൂട്ടിൽ പോയാൽ മാത്രമേ നമുക്ക് പടിപടിയായിട്ട് പോകാൻ പറ്റൂ. ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ മടലൊക്കെ വെച്ചിട്ട് കളിച്ചിട്ട് നമുക്കൊന്നും ആ കാര്യം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഓരോ സ്കൂൾ ലെവലിൽ നിന്നും അവരെ പടിപടിയായിട്ട് കയറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇതിനുവേണ്ടി ഞങ്ങൾ ഓൾറെഡി ഇൻ്റർനാഷണൽ ലെവലിൽ ആഫ്രിക്കയിലെ സിം ആഫ്രോയിൽ ഞങ്ങൾക്ക് ടീമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ KCL ഒരു ടീമെടുത്തിരിക്കുന്നത്. ഏറ്റവും മികച്ച ഒരു ടീമിനെ ഇതിൻ്റെ ഡെവലപ്പ് ചെയ്യാനുള്ള ടീമിനെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ. അതുമല്ല, ഇത് BCCIയുടെ കീഴിൽ വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതുവഴി ഇനി KPL-ലേക്ക്, IPL-ലേക്കും അതുവഴി ഇന്ത്യൻ ടീമിലേക്കൊക്കെ പ്ലേയേഴ്സിന് പോകാൻ വളരെ സ്ട്രെയിറ്റ് റോഡാണ്. വളഞ്ഞ വഴികളൊന്നുമില്ല. ഏറ്റവും കഴിവുള്ളവരെ അവിടേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. മാത്രമല്ല, കൊല്ലം ജില്ലയിൽ തന്നെ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഒരു ക്ലബ്ബ് ഏറ്റെടുക്കുകയായിരുന്നു. പട്ടോടി എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഞങ്ങൾ ഏറ്റെടുത്ത് ഏരിയസ് പട്ടോടിയാക്കി. അതിന്ന് കേരളത്തിലെ നമ്പർ 3 ആണ്. വളരെ ചുരുങ്ങിയ ലെസ് ദാൻ 2 ഇയേഴ്സ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ ഒരു ടീമിനെയും നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ഞങ്ങളുടെ ഒരു വിഷൻ വെറും കൊല്ലം ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്നുള്ളതല്ല, ക്രിക്കറ്റിനെ മൊത്തം ആയിട്ട് കേരളത്തിലും ഇന്ത്യയിലും മൊത്തം വളർത്തുക, ഇന്റർനാഷണലി അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക. ഇത് ഈ ഒരു വിഷനോട് കൂടി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വെറും ഫ്രാഞ്ചൈസി ലോഞ്ചായിട്ട് ഞങ്ങളിതിനെ കാണുന്നില്ല. ഇനി വേണ്ടത് ഇത് കുട്ടികളിലേക്കും സ്കൂളുകളിലേക്കും എല്ലാം എത്തിക്കണമെങ്കിൽ അത് മീഡിയയുടെ സപ്പോർട്ടാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഉത്തരവാദിത്വം നിങ്ങളുടെ കൂടിയാണ്. നമ്മുടെ എല്ലാം കൂടെ ഒരു കോമൺ ഉത്തരവാദിത്തമായിട്ട് എടുത്തുകൊണ്ട് ക്രിക്കറ്റിൻ്റെ ഇമ്പോർട്ടൻസ്, അതിനുള്ള ഒരുപാട് എന്താണ് പോസ്റ്റേഴ്സൊക്കെ നമ്മൾ ഇന്ന് തൊട്ട് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പോസ്റ്റർ ഇന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് തീർച്ചയായിട്ടും കാര്യം ഞങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് പേരിലേക്ക് എത്തും, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരുപാട് പേരിലേക്ക് എത്തും. അതുകൊണ്ടാണ് മീഡിയയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു പ്രസ് കോൺഫറൻസ് ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമാവുക. നമുക്ക് ഒന്നിച്ച് ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ ഒരു തലമുറയെ തന്നെ മാറ്റാം. അതിൽ നിങ്ങളുടെ കുട്ടികളും ഉണ്ടാകും, നിങ്ങളുടെ പരിചയക്കാരുടെ കുട്ടികളുണ്ടാകും. ക്രിക്കറ്റിനെ നല്ല രീതിയിൽ കണ്ട് അതിനെ നല്ലൊരു നിലയ്ക്ക് കൊണ്ടുപോകാം എന്നുള്ള പ്രതീക്ഷയിലാണ് മറ്റ് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ KCL എന്ന ഒരു സംരംഭം, കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് പറഞ്ഞൊരു സംരംഭം തുടങ്ങി. അതിൽ ഒരു ഫ്രാഞ്ചൈസിയായിട്ട് കൊല്ലത്തുനിന്നൊരു ടീം വന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത് ഫ്യൂച്ചറിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലെയുള്ള സംരംഭങ്ങൾ വരുന്നതാണ് ഒരു പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജില്ലയുടെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ സ്പോർട്സ് വികസനത്തിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കപ്പെടുന്നത്. കേരളത്തിലെ കുട്ടികൾക്ക് IPL പോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവരുടെ കളി മറ്റുള്ളവർ കാണുന്നില്ല എന്നുള്ളതാണ്. ഈ KCLോട് കൂടി സ്റ്റാർ സ്പോർട്സ് ലൈവ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലെയും ഇന്ത്യക്ക് പുറത്തുമുള്ള ആൾക്കാർക്ക് ഈ മത്സരങ്ങൾ കാണാനും അവരുടെ പെർഫോമൻസ് വിലയിരുത്തി IPL പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് നാഷണൽ ടീമിലേക്കുള്ള സെലക്ഷന് അത് വളരെ ഉപകാരപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഏരിയസ് കൊല്ലം സെയിലേഴ്സ് ടീമിൻ്റെ അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ എന്നുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വം. അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ നിർവഹിക്കുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം സോഹൻ സാർ പറഞ്ഞതുപോലെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ അവർ ആവിഷ്കരിക്കുന്നുണ്ട്. ഇതിനെല്ലാം അസോസിയേഷൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു വലിയ വിജയമാവാനായിട്ട് നിങ്ങളുടെ ഓരോരുത്തരെയും പ്രസ് ആൻഡ് മീഡിയയുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ എല്ലാ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.
ഇത്തവണ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സ്റ്റാർ സ്പോർട്സ് വഴിയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. IPL ചെയ്ത അതേ സ്ലോട്ട്സാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഏറ്റവും പ്രൈം വേൾഡ് വൈഡ് എത്തിക്കുന്നതാണ്. IPL 10 സെക്കൻഡിന് 16 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് പോയേക്കുന്നത്. അത്രയും റേഞ്ച് ഉണ്ടായിരുന്നതാണ്. അപ്പം ഇതുവഴി എന്തെങ്കിലും നമുക്ക് ലാഭം കിട്ടുകയാണെങ്കിൽ അത് മൊത്തം നമ്മുടെ വയനാടിലെ ദുരന്ത നിവാരണത്തിന് വേണ്ടി ഞങ്ങൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ അനാഥരായ എല്ലാ കുട്ടികളുടെയും ലൈഫ് ലോങ് എല്ലാ റെസ്പോൺസിബിലിറ്റി, ഈവൻ അവരെ തൊഴിലിലെത്തിക്കുന്നവരുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഏതെങ്കിലും അച്ഛനോ അമ്മയോ മാത്രം മരിച്ച കുട്ടികളാണെങ്കിൽ അതിലും 10 കുട്ടികളെ എടുക്കുന്നുണ്ട്. അതിലേക്ക് ആ ഒരു ഫണ്ടിലേക്ക് ഞങ്ങളിത് ലാഭം മുഴുവൻ കൊടുക്കാൻ ഓൾറെഡി തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വാല്യുവേഷൻ കൂടണമെങ്കിൽ സ്റ്റേഡിയം നിറയണം. നമുക്ക് ആ സ്റ്റേഡിയത്തിലേക്ക് മാക്സിമം ആൾക്കാരെ എത്തിക്കുക. ഇവിടുത്തെ സ്കൂൾസിലെയും കോളേജിലെയും നെക്സ്റ്റ് ജനറേഷനെ മൊത്തം നമുക്ക് അവിടെ കൊണ്ടുവരണം. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടിവരും. ഇത് തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായിട്ട് മാറണം. ഇത് നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും ഭാവിയിൽ ഒരു സ്ഥിരം വെന്യൂവായിട്ട് മാറാൻ പോകുന്നത്. അതുകൊണ്ട് ട്രിവാൻഡ്രം മീഡിയയ്ക്ക് ഇതിൻ്റെ ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. അതിൽ നമുക്ക് ഒരുമിച്ച് അതിലേക്ക് ഒരു പ്രയത്നം നടത്താം.
അടുത്തത് നമ്മളുടെ ഒഫീഷ്യലായിട്ട് നമ്മളുടെ ലോഗോ റിലീസാണ്. സാർ സോഹൻ റോയുടെ കയ്യിൽ നിന്നും UDCയുടെ മെമ്പേഴ്സും കോച്ചിനും നമ്മളത് കൊടുത്തുകൊണ്ട് നമുക്കത് ഉദ്ഘാടനം ചെയ്യാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ക്ലബ്സ് എല്ലാ സ്കൂൾസിലും കോളേജസിലും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ക്ലബ് മെമ്പേഴ്സിന് ഈ സ്റ്റേഡിയത്തിൽ വന്ന് ഏറ്റവും മികച്ച സീറ്റുകളിൽ സൗജന്യമായി വന്ന് കാണുവാനുള്ള സംവിധാനവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെസ്സേജ് എല്ലാ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. വലിയ ആൾക്കാരേക്കാളും കൂടുതൽ അടുത്ത ജനറേഷനെയാണ്. ആ കുട്ടികളിലേക്ക് നമുക്കിത് എങ്ങനെയെങ്കിലും എത്തിക്കണം. അത് ആ ഒരു പ്രൈമറി ലെവലിൽ തന്നെ ക്രിക്കറ്റ് കണ്ട് പഠിച്ചു തുടങ്ങണം. സെക്കൻഡറി ലെവലാകുമ്പോഴത്തേക്ക് അവർ കളിച്ച് നല്ല രീതിയിൽ വരണം. അതിൽ കുറേ പേര് നല്ല പ്ലേയേഴ്സായിട്ട് മാറും, കുറേ പേര് അതിൻ്റെ എന്താണ് ഗ്രൗണ്ടിന് പുറത്തുള്ള റോൾസിലേക്ക് മാറണം. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ബോൾ നിങ്ങളുടെ കയ്യിലാണ്. കാര്യം നിങ്ങളാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. Thank you.